ഭിന്നശേഷി മേഖലയെക്കുറിച്ച് ഗവേഷകർക്കും പൊതുസമൂഹത്തിനും കൂടുതൽ അറിവ് പകരുന്നതിനായി നിഷിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ ഓൺലൈൻ ജേർണൽ ആരംഭിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
National Institute of Speech and ഹിയറിംഗിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഓൺലൈൻ ജേണൽ ഡിസബിലിറ്റി സെക്ടറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആരംഭിക്കുകയാണ്. വിദഗ്ധരുടെ അവലോകനത്തിന്റെ ശേഷമാണ് ഈ പ്രബന്ധങ്ങളുടെ നിലവാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി പിയർ റിവ്യൂ ചെയ്ത ശേഷമാണ് പ്രസിദ്ധീകരിക്കുക. പുനരധിവാസ ശാസ്ത്രത്തിന്റെ മേഖലയിലും ഭിന്നശേഷി പഠനത്തിന്റെ മേഖലയിലുമെല്ലാം ഒരു നാഴികക്കല്ലാവാൻ സാധ്യതയുള്ള ജേണലാണിത്. ഇന്ത്യയിൽ തന്നെ അപൂർവമാണ് ഈ മേഖലയിലുള്ള ജേണലുകൾ. നമ്മുടെ കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ ഭിന്നശേഷി
ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന ആദ്യ ഓൺലൈൻ ജേർണലാണിത്. സാങ്കേതികപരമായും മനഃശാസ്ത്രപരമായും ആരോഗ്യപരമായും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഭിന്നശേഷി മേഖലയിൽ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ജേർണലെന്നും മന്ത്രി പറഞ്ഞു.